തന്റെ കണ്ണേട്ടനില്ലാതെ ഒരു ദിവസം പോലും തനിക്ക് ജീവിക്കാൻ പറ്റില്ല. തന്റെ കണ്ണേട്ടനോട് സംസാരിക്കാതെ ഉറങ്ങാൻ പോലും സാധിക്കില്ല. ഇത് ബിഗ് ബോസിൽ വന്നപ്പോൾ veena nair പറഞ്ഞ വാക്കുകളാണ്. എന്നാൽ ഇനി ജീവിതത്തിൽ തന്റെ കണ്ണേട്ടനെ കാണാതെയും സംസാരിക്കുകയും ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് ഇപ്പോൾ veena nair ഭർത്താവും. കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും വിവാഹമോചന വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടുന്നത്. അന്നൊന്നും വീണ മൗനം പാലിച്ചിരുന്നു. എന്നാൽ എല്ലാ കാര്യങ്ങളും വീണ ഈ അടുത്തിടെ തുറന്നു പറഞ്ഞെത്തിയിരുന്നു. എല്ലാത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് കൂടിയ താമസിയാതെ തന്നെ ഉണ്ടാകും. ഇന്നലെ എറണാകുളം കോടതിയിൽ veena nair ഭർത്താവും നേരിട്ടെത്തി വിവാഹമോചനത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു തീരുമാനത്തോട് ഉറച്ചു തന്നെ നിൽക്കുകയാണോ എന്നുള്ള ചോദ്യത്തിനും അതേ എന്നായിരുന്നു ഇരുവരുടെയും മറുപടി. എന്നാൽ veena nairുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ട് എന്ന തരത്തിലാണ് ചിലരൊക്കെ കമന്റ് ചെയ്യുന്നത്. കാര്യം, ഈ അടുത്തിടെ veena nairുടെ മുൻ ഭർത്താവായ അമാൻ ഒരു യുവതിക്കൊപ്പമുള്ള പോസ്റ്റ് പങ്കിട്ടിരുന്നു. ഇതിനെക്കുറിച്ച് വീണയോട് ചോദിച്ചപ്പോൾ താരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പുള്ളിക്കാരിയാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടാണെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തു പറയാനാണ് എന്നാണ് veena nairുടെ തിരിച്ചുള്ള ചോദ്യം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയുമായി അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നെങ്കിൽ ഞാൻ എന്തു പറയാനാണ് ഈ കാര്യത്തിലൊക്കെ എന്നും വീണ ചോദിക്കുകയാണ്. നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. എനിക്കൊരു മകനുണ്ട്. അവന്റെ കാര്യങ്ങൾ നോക്കി ഇനി മുന്നോട്ട് എനിക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ എന്നെ ഇപ്പോൾ അലട്ടുന്ന ഒന്നല്ല. മാത്രമല്ല, തന്റെ മകനും വളരെയധികം സന്തോഷത്തിലാണ്. അവന് അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ അമാൻ എപ്പോഴും തന്നെ ഉണ്ടാവും. അമ്മയുടെ സ്നേഹം കൊടുക്കാൻ ഞാനും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുവരും രണ്ട് രീതിയിൽ മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുക്കുകയാണ് എന്നാണ് veena nairുടെ മറുപടി.